രണ്ടായിരത്തി അഞ്ചില് യു ഡി എഫ് വിട്ടു, പിന്നീട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. ഇപ്പോൾ ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ മൂന്നാർ ഡിവിഷനിൽ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുന്നു അല്ലേ? എങ്ങനെയുണ്ട്?
തെരഞ്ഞെടുപ്പ് മത്സരങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും അതിന് തെരഞ്ഞെടുക്കപ്പെടുന്നവർ എങ്ങനെ പരിഹാരം തേടും എന്ന് പറയുവാനുമുള്ള അവസരമാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. യഥാർത്ഥത്തിൽ ഇടുക്കി ജില്ലയുടെ അല്ലെ കേരളത്തിൻ്റെ തന്നെ ഏറ്റവും സാധ്യതകളുള്ള ഒരു പ്രദേശമാണ് മൂന്നാർ. ആ മൂന്നാറിനെ നിയമങ്ങളാൽ വലിഞ്ഞു മുറുക്കി ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുന്നു. ഏറ്റവും കൂടുതൽ ഭൂരഹിതരുള്ള ഒരു പക്ഷേ ഒരു താലൂക്ക് മൂന്നാറായിരിക്കും. നൂറ്റൻപത് വർഷം തമിഴ് തോട്ടം തൊഴിലാളികൾ ലയങ്ങളിൽ കഴിയുമ്പോൾ അവർക്ക് ഒരു സെന്റ് ഭൂമി നൽകാൻ കഴിയാതെ അവർ മലയാളികളാണെന്നോ കേരളീയരാണെന്നോ നമുക്ക് പറയാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അത് തന്നെയാണ് എടമലക്കുടിയിലെ ആദിവാസികൾ. അത് മൂന്നാർ ഡിവിഷന്റെ ഭാഗമാണ്. എടമലക്കുടിയിലെ ആദിവാസികൾ ഒരു നൂറ്റാണ്ടായി കണ്ണൻദേവൻ കമ്പനിയുടെ കയ്യിലുള്ള ഭൂമിയിൽ താമസിക്കുന്നവരാണ്. അതൊരു നിയമം നിർമ്മിച്ച് സർക്കാർ ഏറ്റെടുത്തത് ആ നിയമത്തിന്റെ ഉദ്ദേശം ആ ഭൂമി അവർക്ക് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഭൂരഹിതർക്ക് ഭൂമി കൊടുക്കാൻ വേണ്ടിയാണ് നിയമം നിർമ്മിച്ചത്. പക്ഷേ ആദിവാസികളുടെ ഭൂമി നഷ്ടപ്പെട്ട് അവർ വനവാസിയായി മാറ്റി എന്നുള്ള വലിയ മനുഷ്യാവകാശ ലംഘനമാണ് എടമലക്കുടി നടന്നിരിക്കുന്നത്. കേരളത്തിൽ ആകെ വലിയ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം എടമലക്കുടിയിൽ പോയി. ഒരുപക്ഷെ എടമലക്കുടിയിൽ ജീപ്പ് യാത്ര ചെയ്യുന്ന ആള് ജീവനോടെ തിരിച്ചു വരുന്നത് അവന് ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമാണ്. അത്ര ദുരിതമയമാണ്. ഒരുപക്ഷെ അവിടെ ഇലക്ട്രിസിറ്റി എത്തിയെന്ന് പറയുന്നു. എടമലക്കുടിയിൽ ഇലക്ട്രിസിറ്റി എത്തിയെന്ന് പറയുന്നത് ഒന്നോ രണ്ടോ കോളനികളിൽ മാത്രമാണ്. പക്ഷേ ആ ഇലക്ട്രിസിറ്റി വലിച്ചിരിക്കുന്നത് എത്രയോ ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടാവുന്ന ഒരു സുരക്ഷിതത്വവും ഇല്ലാതെയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. പ്രാദേശിക സർക്കാരുകൾക്ക് അധികാരം നൽകാനുള്ളതാണ് പഞ്ചായത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾ നിർദ്ദേശിക്കുന്ന കഴിവില്ലാത്ത ആൾക്കാരെ ജനങ്ങൾ തിരഞ്ഞെടുക്കാൻ നിർബന്ധിതരാകുന്ന മൂലം കഴിഞ്ഞ വർഷം ജില്ലാ പഞ്ചായത്തിന് പതിനാറ് കോടിയും ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിന് ഏഴ് കോടിയും മൂന്നാർ ഉൾപ്പെടെയുള്ള മറ്റ് ഈ നാല് പഞ്ചായത്തുകൾക്കും അഞ്ചു കോടിയിലധികം രൂപയും നഷ്ടപ്പെടുകയാണ്. ലഭിച്ച പണം പോലും ചെലവഴിക്കാൻ കഴിയാതെ ഉള്ള ഒരു പ്രദേശത്ത് നിരവധിയായ വികസന പ്രവർ പ്രവർത്ത പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ അത് എങ്ങനെ പരിഹരിക്കും എന്ന് ചർച്ച ചെയ്യാൻ ഈ തെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതിനേക്കാൾ അധികം ജനാധിപത്യം മറ്റാർ ആർക്കോ ഭരിക്കാനുള്ള അവസരമായി ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി പ്രത്യക്ഷ ജനാധിപത്യം ജനങ്ങൾക്ക് നൽകുന്നു. അതാണ്. പക്ഷേ ഗ്രാമസഭയെ നോക്കുകുത്തികളാക്കി തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ മറ്റൊരു എം എൽ എയോ എം പിയോ ആയി സ്വയം കരുതി അവര് ജനങ്ങൾക്ക് നൽകുന്ന ഔദാര്യങ്ങളായി ആനുകൂല്യങ്ങൾ മാറുന്നു എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സമയം തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ജനാധിപത്യ അവകാശങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കാത്തതിനെ കുറിച്ച് ജനങ്ങൾ ചർച്ച ചെയ്യണം. ആ ചർച്ച ചെയ്യാനുള്ള ഒരു ഉപാധിയായി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുകയാണ്. കേരളത്തിലെ മുഴുവൻ കർഷക സംഘടനകളും എനിക്ക് ഇത് പിന്തുണ നൽകിയിട്ടുണ്ട്. കാരണം കേരളത്തിലെ രണ്ടാം ഭൂപരിഷ്കരണം ആരംഭിക്കേണ്ടത് മൂന്നാറിൽ നിന്നാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മൂന്നാറിലെ ജനങ്ങൾക്ക്, തോട്ടം തൊഴിലാളികൾക്കും കർഷകർക്കും അവരുടെ ഭൂമിയിൽ അവകാശം നൽകാനും മറ്റൊരു തോട്ട ഉടമ ഒരു കേരളത്തിലെ ഒരു നഗ ഒരു പ്രദേശത്തെ നിയന്ത്രിക്കുന്നത് അത് ജനാധിപത്യ വിരുദ്ധമാണ്. അത് ജനങ്ങളെ കൊണ്ട് ബോധ്യപ്പെടുത്തി തിരുത്തിക്കാനും വേണ്ടി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കും.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചാരണ പരിപാടികളൊക്കെ എവിടം വരെയായിട്ടുണ്ട്?
തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം ഈ പ്രദേശങ്ങളിലൂടെ പോയി ഞാനും ഒരു സ്ഥാനാർത്ഥിയാണ് എന്ന് പറയുക എന്നുള്ളതാണ് എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. അത് വളരെ പരിമിതമായ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു പണച്ചെലവേറിയ കാര്യമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന നിയമത്തിനുള്ളിൽ നിന്ന് ഒരു തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിക്ക് നേരിടാൻ കഴിയുള്ളൂ. അപ്പോൾ അനുവദിച്ചിരിക്കുന്ന ഒന്നര ലക്ഷം രൂപയ്ക്കുള്ളിൽ ഉള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുക എന്നുള്ളതാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. പിന്നെ എല്ലാ ആൾക്കാരോടും സംസാരിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഒരു പക്ഷേ സാമൂഹ്യ മാധ്യമം അതിൻ്റെ ഒരു വലിയ വാതിൽ തുറന്നിട്ടുണ്ട്. മൂന്നാറിലെ പാവപ്പെട്ട തോട്ടം തൊഴിലാളികൾക്ക് സ്മാർട്ട് ഫോൺ ഇല്ലാത്തത് കൊണ്ട് അവരോട് സംസാരിക്കാൻ പഴയതുപോലെയുള്ള അച്ചടി മാധ്യമങ്ങൾ കുറെ ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ മൂന്നാറിലെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാ ആൾക്കാരോടും തെരഞ്ഞെടുപ്പിന് മുമ്പ് സംസാരിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും.
ഈ രണ്ടായിരത്തി അഞ്ചിലാണല്ലോ കോൺഗ്രസ് വിട്ടത്. ആ വിടാനുള്ള ഒരു കാരണം?
ഒരു പക്ഷേ ഇപ്പൊ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കുന്നത് ശരിയല്ല. എങ്കിൽ പോലും നേതാക്കന്മാരെ അതിനു മുകളിലുള്ള നേതാക്കന്മാർ എടുത്ത് വളർത്തുന്ന ഒരു രീതിയുണ്ട്. സ്വയം ഒരാൾക്ക് ജനങ്ങൾക്കിടയിൽ നിന്നൊരു നേതാവായി വളരാൻ അനുവദിക്കാത്ത ഒരു സംവിധാനം പല രാഷ്ട്രീയ പാർട്ടികളും നിൽക്കുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടി വിട് വിടുകയോ അല്ലെങ്കിൽ നമ്മുടെ ആശയങ്ങൾ ജനങ്ങൾക്ക് പങ്കുവെക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടി കണ്ടെത്തുകയോ ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം. ഞാൻ വളരെ കാലം കാത്തിരുന്ന ശേഷമാണ് ആം ആദ്മി പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അതെനിക്ക് വലിയ സ്വാതന്ത്ര്യം തരുന്നുണ്ട്. അതൊരു പാവപ്പെട്ടവരുടെ പാർട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എനിക്ക് കൂടുതൽ ആത്മവിശ്വാസവും നൽകുന്നു.
ഏതായാലും വിജയപ്രതീക്ഷയുണ്ടോ?
വിജയം നൽകേണ്ടത് ജനങ്ങളാണ്. എനിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പറയാനുള്ള ഒരു കാര്യം എന്താണ്, ഈ ഇടുക്കി ജില്ലയിലോ അല്ല കേരളത്തിൽ ആദ്യമായി മൂന്നാർ ഡിവിഷനിലെ ആൾക്കാർക്ക് അവര് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു എന്ന് വളരെ ധൈര്യപൂർവ്വം ചിന്തിക്കാവുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ ഈ മൂന്നാർ ഡിവിഷനിലെ മുഴുവൻ വോട്ടർമാരും തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് അവർക്ക് പറയുന്ന ഒരവസരം ഞാൻ സൃഷ്ടിക്കും.
ആം ആദ്മി പാർട്ടി ജില്ലയിൽ ഒരു വേരോട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. ഏതായാലും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala vision news, Idukki.